നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ മാധ്യമങ്ങൾ, നിങ്ങളുടെ ചങ്കും കരളുമായ നിങ്ങളുടെ വിശ്വസ്തരായ സ്ഥാപനങ്ങൾ, ഈ ന്യൂസ് ചാനലുകൾ, വിവിധ TV ചാനലുകൾ, ബ്ലോഗർമാർ, അങ്ങനെ ഉള്ള നിങ്ങളുടെ വിശ്വസ്തരായ ആൾക്കാർ പച്ചയ്ക്ക് പൊളിച്ച് നിങ്ങളുടെ വായി തന്ന എങ്ങനെയാണെന്നുള്ള ഒരു സിമ്പിൾ ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ ഒന്ന് വെച്ച് തരികയാണ്. ഇത് ഞാൻ വേണ്ടെന്ന് വെച്ചതാണ്. വേണ്ടെന്ന് വെക്കാൻ കാരണം നമ്മളുടെ നാഷണൽ സെക്യൂരിറ്റിയുമായിട്ട് റിലേറ്റഡ് ആയ വിഷയമായതുകൊണ്ടാണ് ഞാനിത് ഒഴിവാക്കിയിരുന്നത്. പക്ഷേ സഹിക്കാവുന്നതിന്റെ പരമാവധിക്ക് അപ്പുറമായി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടേ, പറയണം. അപ്പം നമുക്ക് ആ വിഷയമൊന്ന് നോക്കാം. നമ്മൾ കണ്ടിരുന്ന് ഒരു IB ഉദ്യോഗസ്ഥയായ, IB ഓഫീസറായ ഒരു ലേഡി തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ആത്മഹത്യ ചെയ്ത ഒരു സംഭവം ഉണ്ടായി. ഓക്കെ, സാധാരണ നമ്മുടെ നാട്ടിലൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്താൽ അതിന്റെ കാരണങ്ങൾ, അവരുടെ പിന്നെ പിന്നാമ്പുറങ്ങൾ, അവരുടെ പാസ്റ്റ് സ്റ്റോറി, അതിന് മുൻപുള്ള കാര്യങ്ങൾ, വിദ്യാഭ്യാസ സമയത്ത് സർവ്വ കഥകളും എടുത്ത് നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ് നമ്മളുടെ മാധ്യമങ്ങളുടെ ഒരു സ്റ്റൈല്. അതങ്ങനെ ഇരിക്കട്ടെ, പ്രശ്നമൊന്നുമില്ല. കാര്യം അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ നമ്മുടേത്. അപ്പം ആ പെണ്ണിന്റെ ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന അവളുടെ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുന്ന, IBയിൽ തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു ഓഫീസർക്കെതിരെ ആരോപണം ഉന്നയിക്കപ്പെടുകയും അയാളുടെ കുറെ വേറെ ബോട്ട്സ്, മറ്റേത് മറിച്ചത്, അയാളുടെ അപ്പനും അമ്മയും ഒളിവിൽ പോയി, എവിടെ പോയി, എന്ത് പോയി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ മാധ്യമങ്ങൾ എടുത്തിട്ട് ചർച്ച ചെയ്തു. ഞാനൊരു കാര്യം പറയാം, നമുക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും പബ്ലിക്കിന്റെ മുമ്പിൽ വാരി അങ്ങോട്ട് വെതറാൻ പറ്റത്തില്ല. ഒരു ഉദാഹരണം കൂടെ പറയാം. അതിന് ഞാനൊരു പട്ടാളക്കാരനാണ്. എനിക്ക് പട്ടാളത്തിന്റെ നാഷണൽ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ എൻ്റെ സർവീസിന്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ, പഠിച്ച കാര്യങ്ങൾ, എക്സ്പീരിയൻസ്, ഇതെല്ലാം കൂടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഒന്നും വാരി നിങ്ങളുടെ മുമ്പിലോട്ട് വെതറിത്തരാൻ ഒരു പട്ടാളക്കാരൻ, രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു പട്ടാളക്കാരന് ഒരിക്കലും കഴിയില്ല. അപ്പൊ ഒരു പട്ടാളക്കാരൻ ഇങ്ങനെ അങ്ങ് രാജ്യത്തിനെതിരായിട്ടങ്ങ് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ, നാഷണൽ സെക്യൂരിറ്റിക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്തായിരിക്കും? എന്നെ പോലെ ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിനല്ല, എത്രയോ പട്ടാളക്കാര്, ഇവർക്ക് നമ്മളുടെ നാട്ടിലെ നാഷണൽ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവർക്കറിയാം. അതല്ല ഇവരങ്ങോട്ട് പറയാൻ തുടങ്ങിയാൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താകും? അത്രയും കേട്ടാൽ മതി.
ഇനി നമുക്ക് ഈ IB officer Sukant സുരേഷിലേക്ക് വരാം. നിങ്ങൾക്കറിയാമോ, IBയിൽ ഓഫീസറാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IPS എടുക്കുന്നതിനെക്കാട്ടിൽ കട്ടിയാണ് IBയിലും റോയിലും. നമ്മളിടയ്ക്ക് മാധ്യമങ്ങളിലൊക്കെ കാണാറില്ല, ആരാണ്ടയുടെ പിള്ളേര് പാകിസ്ഥാനിൽ പോയി ആരാണ്ട ഇല്ലാതാക്കി, ആരാണ്ടയുടെ പിള്ളേര് കാനഡയിൽ പോയി ആരാണ്ട ഇല്ലാതാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ നല്ലോണം കോൾമേയർ കൊള്ളാറുണ്ട്. അതങ്ങനെ ഇരിക്കട്ടെ, കോൾമേയറൊക്കെ കൊള്ളു. അത് റോ ഉദ്യോഗസ്ഥരാണ് അത് ചെയ്യുന്നത് എന്നുള്ള ഇതൊന്നും എനിക്കില്ല കേട്ടോ. നിങ്ങളങ്ങനെയൊക്കെ ധരിച്ചോ. പക്ഷേ റോയുടെ പണി എന്താണെന്ന് എനിക്ക് ഇവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാനത് പറയില്ല. നമ്മുടെ നാഷണൽ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന് പുറത്തുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, നമ്മുടെ രാജ്യ സുരക്ഷ കാത്തുരക്ഷിക്കുന്നത് ഈ റോ ആണ് എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ ഇന്റേണൽ സെക്യൂരിറ്റി, നമ്മുടെ രാജ്യത്തിന്റെ സെക്യൂരിറ്റി പൂർണ്ണമായിട്ട് കാത്തു സൂക്ഷിക്കേണ്ടവരാണ് ഈ IB ഉദ്യോഗസ്ഥർ. ഇതില് നമ്മളൊരു ടെസ്റ്റ് എഴുതി പാസ്സായി ഡയറക്റ്റ് പോയി ഓഫീസറാകത്തൊന്നുമില്ല. നമ്മൾ കണ്ടിട്ടുണ്ട് സാധാരണ പിന്നെ ഒരു SI test എഴുതി പാസ്സായാൽ നമ്മുടെ നാട്ടിൽ പിന്നെ രാഷ്ട്രീയക്കാരും കാശുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ SI ആകാം. പക്ഷെ IBയിലൊന്നും അത് പറ്റൂല. ഞാൻ സർവീസിൽ കയറിയ സമയത്ത് തുടക്കത്തിൽ ഞാൻ ഇത്തിരി ഓവർ സ്മാർട്ട് ആയതുകൊണ്ടാണ് എനിക്ക് ആദ്യം സെലക്ഷൻ ലിസ്റ്റ് വന്നു NSGയിലേക്ക്, നാഷണൽ സെക്യൂരിറ്റി ഗാർഡിലേക്ക്. ഞാനതിൻ്റെ ടെസ്റ്റിനൊക്കെ പോയി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഇൻസ്ട്രക്ടർ നമ്മ നാട്ടുകാരെ മലയാളിയായിരുന്നു. അയാൾ എന്നോട് പറഞ്ഞ്, മക്കളെ നിന്റെ ജീവിതം പാഴാകും, നീ തിരിച്ചവിടെ കാണാൻ പോകും. ഈ NSG commando എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ട്രെയിനിങ് ചെയ്യുന്ന ഒരു 98% ആൾക്കാർക്കും കഴിയത്തില്ല. പിന്നെ 2% അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതുപോലാണ്. NSG commandos നമ്മുടെ നാട്ടിലൊക്കെ പെൻഷൻ പറ്റിയൊക്കെ വന്നിരിക്കുന്നവരുണ്ട്. നിങ്ങൾ അവരുടെയൊക്കെ കഥകൾ പോയി ഒന്ന് തിരക്കണം, അവർക്ക് പറയാനുള്ളതൊക്കെ ഒന്ന് കേൾക്കണം. എല്ലാം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രിലിമിനറി ട്രെയിനിങ് ആണ് അവിടെ, ഒരു മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ച് യൂണിറ്റ് വന്നിട്ട് പോവുകയും വരികയൊക്കെ ചെയ്ത് തന്നെ അവിടെ ചില പ്രത്യേക ഇൻ്റർവ്യൂകളൊക്കെ ഉണ്ട്. അങ്ങനെ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടെ ഞങ്ങളുടെ വലിയമ്മ ചോദിച്ചു, കമാൻഡൻറ്റ് എന്നോട് ചോദിച്ചു, എടാ എന്താ പറയുന്നത്? ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ താല്പര്യമൊക്കെ അങ്ങ് പോയെന്ന് പറഞ്ഞു. അപ്പം നിനക്ക് പോകണ്ടേ? ഓ, ഞാൻ ടെസ്റ്റിന് ഒന്നും പോകുന്നില്ല, എനിക്ക് വലിയ താല്പര്യമില്ലെന്ന്. അങ്ങനെ എന്നെ അതിൽ നിന്ന് അയാൾ വിഡ്രോ ചെയ്തു. വിഡ്രോ ചെയ്യാനൊരു കാരണം കൊണ്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒന്നാം ഡ്രൈവർ, അങ്ങനെയൊക്കെ ചില സംവിധാനങ്ങളുണ്ടല്ലോ. ഒന്നാം ഡ്രൈവർ, രണ്ടാം ഡ്രൈവർ, മൂന്നാം ഡ്രൈവർ, കാരവാൻ ഡ്രൈവർ, അങ്ങനെ ചില സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ ഒന്നാം ഡ്രൈവറായിട്ടിരിക്കുന്ന സമയത്താണ് ഈ കലാപരിപാടിക്ക് പോയത്. പിന്നെ ഞാൻ ഫിസിക്കലി നല്ല ഫിറ്റ് ആയിരുന്നുകൊണ്ട് ഇത്തരം എന്ത് ഉടായിപ്പ് പരിപാടികൾ വന്നു കഴിഞ്ഞാലും ആദ്യം എന്നോടാ ചോദിക്കുന്നത്, നീ പോകുന്നോന്ന്. കാര്യം ഞാൻ അന്നും ഇന്നും ഫിസിക്കലി 100% പെർഫെക്റ്റ് ആണ്. അത് ഞാൻ കാത്തു സൂക്ഷിച്ചതാണ്. അതിന് വേറെ ആർക്കും ക്രെഡിറ്റൊന്നും കൊടുക്കുന്നില്ല. ചാരായം മയക്കുമരുന്നൊന്നും ഉപയോഗിക്കാതെ ഈ ബാഡി ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് വന്നത് കൊണ്ടാണ്. പക്ഷേ അതിനുശേഷം ഈ IBയിലേക്ക് സെലക്ഷൻ വന്നു. വന്നപ്പം അന്നും യൂണിറ്റിൽ വന്ന ഡിമാൻഡ് അനുസരിച്ച് എന്നെ ഇന്റർവ്യൂ ചെയ്തു ഞങ്ങളുടെ ഓഫീസർ. എന്നോട് ചോദിച്ചു, നീ പോകുന്നോ? ഞാൻ പറഞ്ഞു പോവാം. കാര്യം എനിക്ക് IB എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇല്ലേ എന്താ പറയുന്നത് ഒരു സ്വപ്നഭൂമിയാണ്. അതിനും ഞാൻ UP-യിലെ ബറേലി എന്ന് പറയുന്നൊരു സ്ഥലം, അത് തന്നെ മറ്റേ ബറേലി, ഈ ബറേലിയിൽ പോയി ഒരു മാസത്തെ ട്രെയിനിങ്ങിൽ അറ്റൻഡ് ചെയ്തു. കാര്യം ഞങ്ങൾ പട്ടാളക്കാർ പോകുന്നതിന് മുമ്പ്, ഫൈനലി പോയിട്ട് സെലക്ഷനായി പോകുന്നതിന് മുൻപ് ഞങ്ങൾക്ക് ഇത്തരം ട്രെയിനിങ്ങുകൾ ഇവിടെ തരാറുണ്ട്. അങ്ങനെ ഒരു മാസത്തെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂക്ക് എന്നെ വിളിച്ചത് ഡൽഹിയിലാണ്. അപ്പം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ യൂണിറ്റിലൊക്കെ ഈ IB officers അവരൊരു സർവ്വവ്യാപി മാതിരിയാണ്. ആരെവിടെ എന്ത് ഏതെന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. അങ്ങനെയാണ് അവരുടെ ഒരു സർവീസ് സംവിധാനം. അപ്പം പിന്നെ ഈ ഇത്തരം ടെസ്റ്റുകൾക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ, എൻ്റെ അപ്പൻ്റെ, എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ, എൻ്റെ കുടുംബക്കാരുടെ, എൻ്റെ അമ്മയുടെ കുടുംബക്കാരുടെ, സർവ്വ കുടുംബക്കാരുടെ സർവ്വ കഥകളും അവർ എന്താ പറയുക, തലനാര് കീറി മുറിച്ച് ഗവേഷണം നടത്തി പര്യവേഷണം നടത്തിയതിന് ശേഷമാണ് നമ്മളുടെ പേര് ആ ലിസ്റ്റിൽ ഒന്ന് ഉൾപ്പെടുത്തുന്നത്. സെലക്ഷനൊക്കെ പിന്നത്തെ കാര്യം, അത് കഴിവ് യോഗ്യത അനുസരിച്ച് പിന്നെ നടക്കും. പക്ഷേ അതിനു മുൻപ് നമ്മളുടെ സർവ്വ അടിയാധാരങ്ങളും ഇവർ പരിശോധിക്കും. അതങ്ങനെയാണ് അതിനകത്തെ ആ ഒരു സംവിധാനത്തിന്റെ ഗുണം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു ഓഫീസർ എന്നെ നേരിട്ട് അവിടെ കാണാൻ വന്നിരുന്നു, എൻ്റെ യൂണിറ്റിൽ. വന്നു കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഒഫീഷ്യലല്ല, അല്ലാതെ അൺഒഫീഷ്യലായിട്ടാണ് വന്ന് കാണുന്നത്. എന്നോട് ചോദിച്ചു, എന്താ നിനക്ക് IB പോകണമെന്ന് തോന്നുന്നു? ഞാൻ പറഞ്ഞു, എനിക്ക് അത് ആ ഒരു അലങ്കാരമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. ശരി ശരി, ചെയ്യാമെന്നുണ്ടെ പോയി ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൗരൻ, ഒരു ഇന്ത്യൻ പൗരൻ അഥവാ ഒരു സാധാരണ പട്ടാളക്കാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സർവ്വ സ്വാതന്ത്ര്യങ്ങളും ഇല്ലാതാകുമെന്നാണ് അയാൾ പറഞ്ഞത്. അയാൾ തമിഴനായിരുന്നു ഈ ഓഫീസർ.
അങ്ങനെ ടെസ്റ്റിന് പോയി, ഞാൻ അറിഞ്ഞുകൊണ്ടങ്ങ് ഫെയിലായി ഇന്റർവ്യൂ ടൈമിൽ. അങ്ങനെ അതിൽ നിന്ന് ഞാൻ ഡ്രോപ്പ് ഔട്ടായി വെളിയിൽ വന്നു. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഒരു IB officer ആകണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാകാമെന്ന് നിങ്ങൾ ഈ ഗൂഗിളിലൊന്ന് പരിശോധിച്ച് നോക്കണം. ഒരു IPS officer ആകാൻ പ്രിലിമിനറി മെയിനും ഒക്കെ എഴുതി ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ IPS officer ആകും. അതൊരു വലിയ മാങ്ങാത്തൊലിയൊന്നുമല്ല. അത്യാവശ്യം ഡിഗ്രി കയ്യിലുള്ള ആർക്കും അതിന് ട്രൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കാക്കത്തൊള്ളായിരം കോച്ചിങ് സെന്ററുകളുള്ളപ്പം പിന്നെ അതൊരു പ്രശ്നമേ അല്ല. പക്ഷെ ഒരു IB officer ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സിമ്പിളല്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല നിങ്ങൾ പറയണം. നിങ്ങൾ പിന്നെ ഇത് വന്ന് ഫ്രീയിൽ വന്ന് കണ്ട് മൂഞ്ചിട്ട് പോകുന്ന ആൾക്കാരായതുകൊണ്ട് നിങ്ങളോട് വലിയ കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ ഈ സുകാന്ത് സുരേഷ് ആ സ്ത്രീയുടെ ആത്മഹത്യയിൽ പ്രതി ചേർക്കപ്പെടുകയും പെട്ടെന്ന് മാഞ്ഞു പോവുകയാണ്. അന്നേക്ക് ശേഷം സുകാന്ത് സുരേഷിനെ പറ്റിയിട്ട് യാതൊരു വിവരങ്ങളും ആർക്കുമില്ല. അയാളുടെ മാതാപിതാക്കളെ കാണുന്നില്ല, അയാളുടെ കുടുംബത്താരുമില്ല, വീട് പൂട്ടിയിട്ട് ആ വീട്ടിലുണ്ടായിരുന്ന മൃഗങ്ങളെ പോലും അവര് വിൽക്കുകയോ അല്ല മറ്റാരെ ആൾക്കാരെ ഏൽപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ അപ്പടിയേ കളഞ്ഞിട്ട് പോവുമായിരുന്നു ചെയ്തത്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇതെടുത്തിട്ട് വാരി വിതറി തന്നിട്ടുണ്ട് നമ്മുടെ മുമ്പിൽ. അവിടെയാണ് നിങ്ങൾ അറിയേണ്ടത്, ഒരു IB officer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർ കവേർഡ് ഓഫീസറാണ്. അണ്ടർ കവേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥമൊക്കെ അറിയണമെങ്കിൽ പോയി തിരക്കണം. എനിക്കങ്ങ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനൊന്നും പറ്റത്തില്ല. എനിക്ക് ചില പരിമിതിയുണ്ട്. കാര്യം ഞാൻ ഇന്നും എൻ്റെ നാടിനെയും എൻ്റെ സർവീസിനെയും ഒക്കെ ബഹുമാനിക്കുന്ന വ്യക്തിയായതുകൊണ്ടാണ് എനിക്കങ്ങനെ എല്ലാം ഒന്നും വാരി നിങ്ങളുടെ മുമ്പിലോട്ട് തള്ളിത്തരാൻ പറ്റത്തില്ല. അങ്ങനെ ഈ അണ്ടർ കവേർഡ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IBയിലും റോയിലുമാണ് ഈ അണ്ടർ കവേർഡ് ഓഫീസേഴ്സ് ഉള്ളത്. അവരുടെ വേറബോട്ട്സ്, അവരാര്, എന്ത്, എങ്ങനെ, അവരെന്ത് ജോലിയാണ് ചെയ്യുന്നത്, ഇതൊന്നും ഡിസ്ക്ലോസ് വെളിയിലോട്ട് പുറത്തു വരാത്ത കാര്യങ്ങളാണ്. ഒരുപക്ഷെ അവരുടെ കുടുംബങ്ങൾക്ക് പോലും അറിയാൻ കഴിയില്ല. എന്തിന്, ഭാര്യമാര് പോലും അറിയാൻ പാടില്ലെന്നാണ് പലതും. അപ്പോഴത്തെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. പക്ഷേ ഈ സുകാന്ത് സുരേഷ് ഇതിനകത്ത് പ്രതി ചേർക്കപ്പെടുകയും നമ്മുടെ മാധ്യമങ്ങളത് ആഘോഷപൂർവ്വം നടപ്പിലാക്കുകയും ചെയ്തിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ സുകാന്ത് സുരേഷിന്റെ ഒരൊറ്റ ഫോട്ടോയേ ഉള്ളൂ. എല്ലാ മാധ്യമങ്ങളും എടുത്ത് പരിശോധിച്ചോ, ആ ഒരൊറ്റ ഉടുപ്പ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്, നിങ്ങളത് കണ്ടു നോക്ക്. ആ ഒരൊറ്റ ഫോട്ടോ അല്ലാതെ വേറെ ഇവനെ പറ്റിയിട്ട് യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഒരു IB officer, ഒരു IB ഓഫീസറുടെ നാഷണൽ സെക്യൂരിറ്റിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അവന് ട്രെയിനിങ് കൊടുത്ത് അവനെ ഈ ഉദ്യോഗത്തിലോട്ട് കയറ്റി കസേരയിലോട്ട് കയറ്റി ഇരുത്തുന്നെന്ന് പറഞ്ഞാൽ ചുമ്മാ ഇരുത്തുകയല്ല, അല്ലെ എയർപോർട്ടിൽ പോയി സെക്യൂരിറ്റി പണി ചെയ്യാനല്ല അവനെ വിടുന്നത്. അവൻ പഠിച്ച കാര്യങ്ങൾ, അവൻ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ ഇമാജിൻ ചെയ്യുന്നതിനെക്കാട്ടിൽ അപ്പുറമാണ്.
അവന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മറ്റ് IB ഉദ്യോഗസ്ഥർ കാണും. ഇവൻ എങ്ങനെയാണ്, എന്താണ്, എന്തായാലും വളഞ്ഞ വഴി ചെയ്യുന്നുണ്ടോന്നൊക്കെ അറിയാൻ അവനെ അന്വേഷിക്കാൻ വേറെ ആൾക്കാർ കാണും. അതൊരു ഭയങ്കര ചെയിനാണ്. അവർക്കൊന്നും അങ്ങനെ ഒരു ദിവസം കൊണ്ട് ഒരാളെ കൊലപ്പെടുത്തി അല്ലെ ഒരാളെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചിട്ട് അങ്ങ് സാധാരണക്കാർ നമ്മളെ പോലോ അല്ലെ ഒരു പോലീസുകാരനാണെങ്കിൽ പോലും അവരെ പോലെ ഒന്നും മാഞ്ഞു പോകാനൊന്നും കഴിയത്തില്ല. അവനെവിടെ പോയാലും അവന്റെ കൃത്യമായ രേഖകളും കൃത്യമായ യാത്രാരേഖകൾ, അവന്റെ നടപടിക്രമങ്ങൾ എല്ലാം വീക്ഷിക്കാൻ IBയിൽ തന്നെ വേറെ ഉദ്യോഗസ്ഥരുണ്ട്. അങ്ങനെയുള്ള ഒരു സുകാന്ത് സുരേഷ് എവിടെ മാഞ്ഞു പോയെന്നാ നിങ്ങൾ മാധ്യമങ്ങൾ പറയുന്നേ? പറയുമ്പോ ഒരു ഉളുപ്പ് വേണ്ടേ? ഒരു അണ്ടർ കവേർഡ് ഓഫീസറായിട്ടുള്ള ഈ IB ഉദ്യോഗസ്ഥൻ എവിടെ മാഞ്ഞു പോയി? എന്നാ ഇങ്ങോട്ട് കൊണ്ടുപോവാ മാഞ്ഞു പോയെങ്കിൽ. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഇത്തരം ഓഫീസേഴ്സിന്റെ, പ്രത്യേകിച്ച് IB റോയിലെ ഉദ്യോഗസ്ഥരുടെ, നമുക്കുള്ള ഇടയിൽ മലയാളികളിലൊക്കെ ഒരുപാട് IB പിന്നെ റോ ഉദ്യോഗസ്ഥരുണ്ട്. ഇവരുടെയൊന്നും വേറബൌട്ട്സ് അവരുടെ കുടുംബങ്ങൾക്ക് പോലും അറിയില്ല. ഇവൻ എവിടെയാണ്, എന്താണ് ജോലി ചെയ്യുന്നത്, എന്താണ് ഇവന്റെ കർമ്മങ്ങൾ, ഇതൊന്നും അവന്റെ വീട്ടുകാർക്ക് പോലും അറിയാൻ പാടില്ലെന്നാണ്. അതുപോലെ തന്നെയാണ് ഈ IB ഉദ്യോഗസ്ഥരുടെയും. പിന്നെന്താ ഈ മാധ്യമങ്ങൾ എന്താണ് നിങ്ങളുടെ മുമ്പിലോട്ട് വെച്ച് ചവച്ച തുള്ളി തരുന്നത്? എന്താണ്? നിങ്ങളൊന്ന് അതൊക്കെ ഒന്ന് വിശകലനം ചെയ്യണം. ചുമ്മാതെ ഇവന്മാര് പറയുന്ന വായ്ത്താരികൾ അല്ലെ ബ്ലോഗർമാർ പറയുന്ന വായ്ത്താരികൾ ഇതുവഴി കേട്ട് ഇതുവഴി വിഴുങ്ങിക്കളയുകയല്ലേ ചെയ്യേണ്ടത്. നമുക്ക് സുകാന്ത് സുരേഷിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ പ്രസ്തുത കേസിൽ അവനൊരു പ്രതിയാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാര്യം IBയുടെ ജോലി അല്ലെ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലകൾ അതുപോലെ വിശാലമാണ്. അവിടെ ഒരു ക്രൈം ചെയ്യാൻ ഒരുത്തിന് കഴിയില്ല. അഥവാ <coughs> അവൻ മാഞ്ഞു പോയി എന്ന് പറയുമ്പോൾ നമ്മളുടെ പോലീസ് പറയുന്നു മാഞ്ഞു പോയി. ഞാനൊരു കാര്യം പറയാം, നമ്മളുടെ പോലീസിനൊന്നും ഇമാജിൻ പോലും ചെയ്യാൻ പറ്റത്തില്ല ഈ IB എന്താണെന്ന് പോലും. ആ അവന്മാരാ വായ്ത്താരി ഇടുന്നത്. അപ്പൊ അവന്റെ വീട് പോയി റെയ്ഡ് ചെയ്തു എന്നൊക്കെ പറയുന്നു 2-3 ഏമാമാര്, കുഞ്ഞേമാമാര്. അങ്ങനൊന്നും അല്ല, അതൊക്കെ മേലെ തട്ടിൽ അങ്ങ് കൊമ്പത്തിരിക്കുന്ന ഏമാമാര് തമ്മിൽ തന്നെ ഡിസൈഡ് ചെയ്ത് തീരുമാനിച്ചിട്ടൊക്കെ എന്നേ കാര്യങ്ങൾ സാധിച്ചു കഴിഞ്ഞു. അല്ല ഇവന്മാരവിടെ പോയി റെയ്ഡ് ചെയ്തെന്നൊക്കെ ചുമ്മാ മാധ്യമങ്ങളുടെ മുമ്പിലോട്ട് തള്ളി തരുന്ന എന്നാ നിങ്ങൾ മെഴുകിക്കുമെന്ന്. പിന്നെ എന്തായാലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ ഇത്രയാക്കുന്നതാണ് നമ്മുടെ സാധാ പോലീസിന്റെ പണി. കാര്യം മാധ്യമങ്ങളുടെ മുമ്പിൽ പേര് വരുമല്ലോ, അതിനുവേണ്ടി. അതൊന്നുമല്ല IB. അങ്ങനെയുള്ള ഒരു IBയെ പറ്റിയിട്ട് എന്തിനാണ് ഈ അറിവില്ലായ്മ നിങ്ങൾ ചവച്ചു തുപ്പുന്നത്? ഇനി നമുക്ക് വേറൊരു വിഷയത്തിലേക്ക് വരാം. ഈ ഒരു IB ഉദ്യോഗസ്ഥൻ മാഞ്ഞു പോയാൽ നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി അതെങ്ങനെ ബാധിക്കും?
അത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയില്ല. കാര്യം അവന് കിട്ടിയിട്ടുള്ള ട്രെയിനിങ് അതുപോലെയാണ്. അവൻ നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അവനെ തടയാൻ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞെന്നിരിക്കത്തില്ല. ഈ സുകാന്ത് സുരേഷ് അവനങ്ങ് തീരുമാനിക്കാട് പിന്നെ ഈ തീവ്രവാദികളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി അത് വ്യാപകമായിട്ട് ബാധിക്കും. എന്തിനവിടം വരെ പോകുന്നത്? ഒരു പട്ടാളക്കാരൻ, ഞാൻ വെറും സാധാ പട്ടാളക്കാരൻ, എന്നെ കൂട്ട് നമ്മളൊരു പോലീസുകാരൻ എന്തെങ്കിലും ക്രൈം കാണിച്ചാൽ, തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ അതൊന്നും നമ്മുടെ നാഷണൽ സെക്യൂരിറ്റിയെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. അതവൻ ചെയ്ത് അവനതിന് വരുമരാടി അനുഭവിച്ചങ്ങ് പോകും. പക്ഷെ ഒരു പട്ടാളക്കാരൻ, ഞാൻ ഇന്ന് തീരുമാനിക്കുകയാണ് ഈ നാട്ടിലെ തീവ്രവാദികളുടെ ഒപ്പം ചേർന്ന് നമ്മളുടെ രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കണമെന്ന് ചിന്തിച്ചാൽ എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. സാധാരണ ഒരു വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനെക്കാട്ടിലൊക്കെ, ഇമാജിൻ ചെയ്യാൻ കഴിയുന്നതിനെക്കാട്ടിലൊക്കെ അപ്പുറത്ത് എനിക്ക് ചെയ്യാൻ കഴിയും. അതെനിക്ക് കിട്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകളാണ്, എൻ്റെ എക്സ്പീരിയൻസ് ആണ്. അതൊക്കെ വെറും തുച്ഛമായ മുടിയുടെ വിലയുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഴുങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ എന്തായാലും വേണ്ടതില്ല. നിങ്ങൾ ഈ മാധ്യമങ്ങളിങ്ങനെ അങ്ങോട്ട് തള്ളിത്തരുന്നത് അങ്ങ് വാരി വിഴുങ്ങിക്കോ. പക്ഷെ അത്തരം വിവരക്കേടുകൾ നിങ്ങളുടെ തലയ്ക്കകത്ത് വെച്ചുകൊണ്ട് നടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ അവസാന സമയത്ത് ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഇനിയെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുള്ളവർ നിങ്ങൾ അത്യാവശ്യം സെർച്ച് ചെയ്താൽ ഗൂഗിളിൽ കുറെ കാര്യങ്ങളൊക്കെ കിട്ടും. എങ്ങനെയാണ് ഒരു IBയിലേക്ക് പിന്നെ ടെസ്റ്റ് എഴുതുന്നത്, അതിനുശേഷം ടയർ 1 ടെസ്റ്റ് എങ്ങനെയാണ്, അത് കഴിഞ്ഞ് ടയർ 2 എന്ന് പറയുന്ന സംവിധാനമുണ്ട്, അതെങ്ങനെയാണ്, അതിനുശേഷം ഫൈനൽ സെലക്ഷൻ ഉണ്ട്, അതൊക്കെ എങ്ങനെയാണ്, അങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഗൂഗിളിലൊക്കെ കിട്ടും. ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് തന്നെയാണ് ഇത് ഇത്ര വിശാലമായിട്ട് മനസ്സിലാക്കുന്നത്. അല്ലാതെ എനിക്കും കാര്യമായിട്ടൊന്നും അറിയത്തില്ല ഈ IB എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അതിനെ പറ്റിയിട്ട് ഈ മാധ്യമങ്ങൾ ഇത്ര പേരൊക്കെ നിങ്ങൾ ഒരു കോമൺ മൈൻഡിൽ അല്പ സ്വല്പം ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കാം, ഇവന്റെ ഒരൊറ്റ ഫോട്ടോയെ വന്നിട്ടുള്ളൂ. ഏത് ചാനലെടുത്ത് നോക്കിക്കോ, ഏത് മാധ്യമങ്ങളെടുത്ത് നോക്കിക്കോ, അവന്റെ ഒരൊറ്റ ഫോട്ടോയെ വന്നിട്ടുള്ളൂ. ഇനി അതിനപ്പുറത്ത് അവസാനമായിട്ട് IB ഇവനെ സർവീസിൽ നിന്ന് പുറത്താക്കി എന്നുള്ള വാർത്തയാണ് ഏറ്റവും അവസാനം വന്നത്. ഒരുപക്ഷെ ആ വാർത്ത കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. കാര്യം IBയിൽ ഒരുത്തൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവൻ ചത്ത് അവനെ കൊണ്ടുവന്ന് കുഴിയിലിട്ട് കഴിഞ്ഞാൽ പോലും ആ കുഴി കിടന്ന് പോലും ആ ശവത്തിന് പ്രതികരിക്കാൻ കഴിയില്ല. കാര്യം അവൻ അത്രയ്ക്ക് വലകളാൽ ചുറ്റപ്പെട്ടാണ് അവൻ സർവീസ് ചെയ്യുന്നത്. അവന് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെ ഇല്ല. ഇപ്പം ഇവനെ അവന്റെ ഫാമിലി അവിടെ നിന്ന് മാഞ്ഞു പോയെങ്കിൽ അത് ബന്ധപ്പെട്ട വലിയ വലിയ ഏമാമാര് തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് അവര് തന്നെ അവനെ അവിടെ നിന്ന് മായിച്ചു കളഞ്ഞതായിരിക്കും. കൊലപ്പെടുത്തിയെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ അങ്ങനെയൊന്നും ധരിക്കരുത്, രക്ഷപ്പെടുത്തിയതായിരിക്കും.
കാര്യം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഒരു IB ഓഫീസറുടെ ലൈഫ്, നമ്മളുടെ നാഷണൽ സെക്യൂരിറ്റി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ നന്നാകാനൊന്നും അല്ലേ. ഇന്ന് യൂട്യൂബ് ഇന്ന് മുതലൊരു പുതിയ ഓപ്ഷൻ തന്നിട്ടുണ്ട്, നിങ്ങൾ കുറെ വടുക എന്ന് പറയും. ഫ്രീയിൽ പോയി വല്ലവൻ്റെ എത്തി നോക്കി ഊമ്പിയിട്ട് പോകുന്ന സ്വഭാവം ഒഴിവാക്കണം. കാര്യം യൂട്യൂബ് ഇന്ന് മുതൽ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിന്റെ ലിസ്റ്റ് ആ ഫ്രണ്ട് മേളിൽ കൊണ്ട് കാണിക്കുന്നുണ്ട്. അതിനകത്ത് നോക്കിയാൽ മതി നിങ്ങൾ ആരൊക്കെ ഇവിടെ വന്ന് പോയെന്ന് എനിക്ക് മനസ്സിലാകും. പക്ഷെ ഒരു ലേശം ഉളുപ്പ് വേണ്ടേ? ഇത് വന്ന് കണ്ടിട്ട് നീ കാണണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞ എടാ മൈകളെ രണ്ട് തെറിയലും വിളിച്ചിട്ട് പോകും. അതിനുള്ള ആർജവം കാണിക്കണം മൈരുകളെ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് എൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കാത്തത് അതിൻ്റെ ഒന്നും ഗുണഭോക്താക്കൾ നീയൊന്നും ആകരുത്. പിന്നെ നീയൊക്കെ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്. എന്നെ പോലുള്ള ഒരുത്തൻ നേരാമണ്ണം റിയാക്ട് ചെയ്താൽ ഒരു കോമൺ സെൻസ് വേണം നിങ്ങൾക്ക് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും. നമ്മളുടെ കേരള പോലീസിനെതിരെ ഞാൻ എത്ര എത്ര വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്താ കേരള പോലീസ് എനിക്കെതിരെ കേസെടുക്കാത്തത്? അത് നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെ ഞാൻ പറയുന്നത് കൊണ്ടാണ് മയിലുകളെ നിനക്കൊക്കെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, നിനക്കൊക്കെ കിട്ടുന്ന പല സൗകര്യങ്ങളും കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരനെ, CPM-കാരനെയും കോൺഗ്രസ്സുകാരനെയും ഞാൻ നിൽക്കുമ്പം നിൽക്കുമ്പം കളിയാക്കിക്കൊണ്ട് വീഡിയോകൾ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് നിനക്കൊക്കെ പല സ്വാതന്ത്ര്യങ്ങളും കിട്ടുന്നത്. ഞാൻ നിന്നെയൊക്കെ ഒറ്റിക്കൊടുക്കും. ഞാൻ പല മുൻപൊരു വീഡിയോ പറഞ്ഞു, നിന്നെയൊക്കെ ഞാൻ ഒറ്റിക്കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിന്നെയൊക്കെ വായിൽ പൊളിച്ച് വെച്ച് അടുക്കി തരും ആൾക്കാർ. എന്നിട്ട് പോലും എന്നെ പോലുള്ള ഒരുത്തനെ തെറി വിളിക്കുന്ന കുറെ തായോളികൾ വേറെ വരും. അത് പിന്നെ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടാകാതെ വല്ല പട്ടിക്കും പശുവിനും ഒക്കെ ഉണ്ടായ മയിലുകളാണെന്ന് വിചാരിച്ചാൽ അങ്ങ് ഓട്ടെന്ന് കാണാം. പക്ഷെ എൻ്റെ വീഡിയോകൾ കാണുകയാണ്, നീ കാണണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. ഇതിനകത്ത് ഇപ്പൊ 62,000-ന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഈ 62,000 പേരും ഇതിനെ ഇതങ്ങ് വേണ്ടാന്ന് വെച്ച് വിഡ്രോ ചെയ്ത് പോയാൽ പോലും എനിക്ക് വെറും മയിലാണെന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാര്യം ഞാനിപ്പോഴും നല്ലോണം അധ്വാനിച്ച് ജീവിക്കുന്നതാണ്. രണ്ടാമത്, എനിക്ക് കിട്ടേണ്ട എൻ്റെ എല്ലാ പൗരസ്വാതന്ത്ര്യങ്ങളും ചോദിച്ചു വാങ്ങിക്കാൻ ആർജവമുള്ള വ്യക്തിയാണ് ഞാൻ. എനിക്ക് നിനക്കൊന്നും വേണ്ടിയിട്ട് പോലീസിനോടും CPM-കാരോടും രാഷ്ട്രീയക്കാരോടും തെണ്ടികളോടും മഫിയകളോടും ഒന്നും ഗുസ്തി പിടിക്കേണ്ട ആവശ്യം എനിക്കില്ല. അപ്പൊ ഒരു പ്രോത്സാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ വാല്യൂ ഉണ്ട്. അതൊന്നും നിനക്കൊന്നും മനസ്സിലാകത്തില്ല. നീയൊക്കെ അവിടെ കാലിൻ്റെ ഇടയിൽ കയറി അടച്ചിരുന്നുണ്ട് ഇതുപോലുള്ളത് കണ്ട് കാണുന്നവരെ തെറിവിളി. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ ശ്രദ്ധിച്ച്, ഗൾഫിലെവിടോ കേരളത്തിൽ നിന്ന് ഞാനും നീയും എല്ലാം തെണ്ടി തിരിഞ്ഞ് തന്നെ വെളിനാട് പോകുന്നത്. കാര്യം നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ മാർഗമില്ലാഞ്ഞിട്ടല്ലേ നമ്മൾ പോകുന്നത്. അങ്ങനെ തെണ്ടി തിരിഞ്ഞു പോയ ഒരു തായോളി ഗൾഫിൽ പോയിരുന്നുണ്ട്, ഒരു മജീദ്. ആ തായോളി എന്നെ തെറി വിളിക്കുന്നു. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരുടെ വീരഗാഥകളെ പറ്റി ഒരു വീഡിയോ ചെയ്തപ്പോഴാണ് അതിന് അവൻ അവിടെ ഇരുന്നുകൊണ്ട് എന്നെ തെറി വിളിക്കുന്നു. എടാ തായോളി മജീദെ, നീ ഓർക്കണം, ഈ കേരളത്തില് നിനക്ക് ജീവിക്കാൻ മാർഗമില്ലാതാണ് നീ തെണ്ടി തിരിഞ്ഞ് അവിടെ പോയി അറബിയുടെ സാമാനം നക്കുന്നത്. ആ നക്കുന്നത് നീ തായോളി എന്നെ തെറി വിളിക്കുന്നത്.
അങ്ങനെ ഈ ഒരു മജീദ് തന്നെയൊന്നുമല്ല, അങ്ങനെ ഒരുപാട് മൈരന്മാരുണ്ട് ഇതിനകത്ത് വരാറുണ്ട്. കാര്യം അവൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം BJPക്ക് ഇട്ട് ഒന്ന് പണച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് സൂഹിക്കും, CPMകാർക്ക് സൂഹിക്കും. പക്ഷെ തിരിച്ച് കോൺഗ്രസിനും CPMനും ഇട്ടൊന്ന് പണയ്ക്കുന്നുണ്ടെയാണ് അവന്മാർക്ക് ചൊറിയുന്നത്. അന്നേരം അവന്മാർക്ക് തെറി തരും വരും. ഇത് തെറിയെന്ന് എന്നെ ഒരുത്തൻ പഠിപ്പിക്കണം. ഞാൻ സാധാരണ നിങ്ങൾ നാടൻ ഭാഷയിൽ ഉപയോഗിക്കുന്ന എല്ലാ തെറിയും നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന വ്യക്തി തന്നെയാണ് ഞാൻ. എനിക്കൊരു മൈരുമില്ല. പക്ഷെ എൻ്റെ ചാനൽ വന്ന് കണ്ടിട്ട് പോകണമെങ്കിൽ ഈയിടെ തന്തയ്ക്ക് പറഞ്ഞതിൻ്റെ ഗുണം കാണിക്കണം. ജയ് ഹിന്ദ്.